രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന മൂന്നാർ സർക്കാർ കോളേജിന്റെ പുനർനിർമ്മാണത്തിനായുള്ള മണ്ണ് പരിശോധന ആരംഭിച്ചു. തിരുവനന്തപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ജിയോ ടെക്നിക്കൽ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് മണ്ണ് പരിശോധന നടത്തുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്നുണ്ടായ മലയിടിച്ചിലിലാണ് മൂന്നാർ ഗവൺമെന്റ് ആർട്സ് കോളേജ് കെട്ടിടം പൂർണ്ണമായും തകർന്നത്. വീണ്ടും മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ കോളേജ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് പുനർനിർമ്മാണം അസാധ്യമാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് കെട്ടിടം നിർമ്മിക്കുന്നതിനായി ബജറ്റ് ഹോട്ടൽ, എഞ്ചിനീയറിംഗ് കോളേജ് എന്നിവയുടെ ഭൂമിയും സമീപത്തെ റവന്യൂ ഭൂമിയും ചേർത്ത് ഇരുപത് ഏക്കർ സ്ഥലം കണ്ടെത്തിയത്. ഇവിടെ ആദ്യഘട്ട മണ്ണ് പരിശോധന നടത്തിയിരുന്നെങ്കിലും പിന്നീട് കാര്യമായ മുമ്പോട്ട് പോക്കുണ്ടായില്ല. ഇത് പ്രതിഷേധത്തിന് വഴിതെളിച്ചു. ഇതിന് പിന്നാലെയാണ് തിരുവനന്തപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ജിയോ ടെക്നിക്കൽ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മണ്ണ് പരിശോധന നടത്തുന്നത്.
നിലവിൽ പരിഗണനയിലുള്ള സ്ഥലം മൂന്നാർ ഡി ടി പി സി കെട്ടിടത്തോട് ചേർന്നിട്ടുള്ള പ്രദേശവും എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഭൂമിയും അതേപോലെ ആ, ഈ പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന റവന്യൂ ഭൂമിയും ഉൾപ്പെടെയുള്ള ഇരുപത് ഏക്കറോളം സ്ഥലമാണ് നിലവിൽ ഇതിനു വേണ്ടിയിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തിയിരിക്കുന്ന സ്ഥലത്തുള്ള സോയിൽ ടെസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു വരുന്നു. തിരുവനന്തപുരം സി ടി എഞ്ചിനീയറിംഗ് കോളേജിന്റെ ജിയോ ടെക്നിക്കൽ വിങ്ങാണ് ആ, ഈ സോയിൽ ടെസ്റ്റ് നടപടികൾ ആ, പൂർത്തീകരിക്കുന്നത്.
കോളേജിന് സ്വന്തമായി കെട്ടിടമില്ലാത്തതിനാൽ വിദ്യാർത്ഥികൾ വിവിധ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. നിലവിൽ കോളേജ് പ്രവർത്തിക്കുന്നത് ഡി ടി പി സിയുടെ ബജറ്റ് ഹോട്ടലിലാണ്. മണ്ണ് പരിശോധന ആരംഭിച്ചതോടെ കോളേജിന്റെ പണികൾ വേഗത്തിലാകും എന്ന പ്രതീക്ഷയിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. News bureau, Adimali.